മനുവായിരുന്നു അത്. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. വസുവിന്റെ ശബ്ദം എന്റെ കാതുകളിൽ മുഴങ്ങി. ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ലെന്ന് മനു അച്ഛനോട് പറഞ്ഞിട്ടുണ്ടാകുമോ എന്നായിരുന്നു എന്റെ ഭയം. പക്ഷേ അച്ഛന്റെ മുഖം കണ്ടപ്പോൾ ഒന്നും പറഞ്ഞതായി തോന്നിയില്ല. നീ എന്താ അവിടെ നിൽക്കുന്നേ? മനു നിന്നെ കാണാൻ വന്നതാ. എന്തോ ലീഗൽ മാറ്റർ സംസാരിക്കാനുണ്ടെന്ന്. അമ്മ ചായയുമായി വന്നു. ഒന്ന് ഉടുപ്പ് മാറി വരാം, ചായ കുടിക്കൂ കേട്ടോ. അതും പറഞ്ഞ് ഞാൻ അകത്തേക്ക് നടന്നു. ഞാൻ തിരിച്ചു വരുമ്പോൾ മനു മുറ്റത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. വാസുകി, വരൂ, നമുക്ക് കുറച്ച് മാറി നിന്ന് സംസാരിക്കാം. പറമ്പിലെ കോണിലായി പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന മൂവാണ്ടൻ മാവിന്റെ ചോട്ടിൽ പഴകിയ സിമന്റ് ബെഞ്ചിൽ ഞങ്ങളിരുന്നു. ദേവാങ്കിൾ രാവിലെ വീട്ടിൽ വന്നിരുന്നു. 2 ദിവസമായി വാസുകിയെ കാണാതായപ്പോൾ ഞാൻ അമ്മയോട് തിരക്കിയിരുന്നു. പക്ഷേ എന്നോട് സംസാരിക്കാൻ താല്പര്യം കാണിച്ചില്ല. വസുവിനോട് ഞാൻ ഒരുപാട് ചോദിച്ചു. പക്ഷേ ഒന്നും പറഞ്ഞില്ല. അതോടെ ഞാനിന്ന് വസുവിന്റെ കൂടെ പോയില്ല. വസു അതിന്റെ പേരിൽ വീട്ടിൽ വലിയ കോലാഹലമുണ്ടാക്കി. അതിനെ തുടർന്നാണ് പ്രശ്നങ്ങളൊക്കെ ഞാൻ അറിഞ്ഞത്. സത്യത്തിൽ വാസുകി കരുതും പോലെ ഞാൻ തന്നോട് കൂടുതൽ ഇടപഴകിയത് തെറ്റായ രീതിയിലല്ല. എന്റെ ഒരു ഫ്രണ്ടുണ്ട് റിച്ചു. UKയിൽ സൈക്യാട്രിസ്റ്റാണ്. ആദ്യമായി വസു നിങ്ങൾ തമ്മിൽ ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞ ദിവസം ഞാൻ ഈ വിഷയം അവനോട് ചർച്ച ചെയ്തു. അവനാണ് പറഞ്ഞത് നീ കുറച്ചുകൂടി വാസുകിയോട് അടുത്ത് ഇടപഴകിയാൽ അവർ തമ്മിലുള്ള സ്നേഹം അവർക്ക് തന്നെ ബോധ്യപ്പെടുമെന്ന്, സ്നേഹം മനസ്സിലാക്കാമെന്ന്. ആ ഒരു രീതിയിലാണ് ഞാൻ അങ്ങനെയൊരു നീക്കം നടത്തിയത്. അത് ഇത്രയും വലിയ കുഴപ്പമാകുമെന്ന് കരുതിയില്ല. വസുദേവ് വാസുകി വായിച്ച ഡയറി മാത്രമല്ല, അതിനപ്പുറം വലിയ വലിയ പൊരുത്തപ്പെടാൻ കഴിയാത്ത ഒരുപാട് ഏടുകൾ ആ ജീവിതത്തിലുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 6 വർഷം നീണ്ട പ്രണയനഷ്ടം തന്നെയായിരുന്നു. അത് ഹോസ്റ്റൽ ടൈം ആയതുകൊണ്ട് ആർക്കും അറിയില്ല. ആ സമയം വസു ശരിക്കും ഒരു ഭ്രാന്തനായിരുന്നു. രാത്രിയും പകലും ഞാൻ അവന് കാവലിരുന്നിട്ടുണ്ട്. എന്നെ ആഴത്തിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ഒരിക്കൽ കുപ്പി പൊട്ടിച്ച് കഴുത്തിൽ മുറിവേൽപ്പിക്കാൻ ശ്രമിക്കവേ ഞാൻ തടഞ്ഞു. വലതു കൈയിലെ ആഴമേറിയ മുറിപ്പാട് കാട്ടി മനു എന്നെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു, ഇതാണ് അതിന് കിട്ടിയ സമ്മാനം. എനിക്ക് അത്ഭുതമായി തോന്നിയ ഒരു കാര്യമുണ്ട്. ദേഷ്യം വന്നാൽ വസു ഉപദ്രവിക്കും. ഇത്രയും നാളായിട്ടും പക്ഷേ വാസുകിയെ ഒരിക്കൽ പോലും അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. അതിനർത്ഥം അവന്റെ മനസ്സിൽ നീയുണ്ടെന്നാണ്. മനസ്സിലായോ വക്കീലേ? പിന്നെ അവനെ നോക്കുമ്പോൾ വക്കീലിന്റെ കണ്ണിലെ പ്രണയ തീവ്രതയും കുറവല്ല. അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. എന്നെ നോക്കി ഒരല്പം കുറുമ്പോടെ മനു തുടർന്നു. പിന്നെ ഞാൻ വക്കീലിനെ ട്യൂൺ ചെയ്തു എന്നൊന്നും പറഞ്ഞാൽ വസു വിശ്വസിക്കില്ല. കാരണം അവന്റെ എക്സ് തന്നേക്കാൾ അടിപൊളിയായിരുന്നു. അവളെ ഞാനായിരുന്നു അവന്റെ അടുത്ത് കൊണ്ടുപോകുന്നതും തിരികെ ഹോസ്റ്റലിൽ കൊണ്ടുവന്നാക്കുന്നതും. അതെനിക്ക് പിടിച്ചില്ല. ഒന്ന് പോയെടോ.
ഈ ഐഡിയ എന്നോട് അന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ കട്ടയ്ക്ക് കൂടെ നിന്നേനെ ഞാൻ. ഇതിപ്പോ എന്നെ കെട്ടിയോൻ അവിടുന്ന് ചവിട്ടി പുറത്താക്കിയത് മിച്ചം. എനിക്ക് ഓർത്തപ്പോൾ സങ്കടം വന്നു. വസുവിനെ കാണാതെ ഇത് മൂന്നാമത്തെ ദിവസമാണെന്ന് ഓർത്തപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു. അത് മനു കാണാതെ ഒളിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. അവനെക്കുറിച്ച് ഓർത്ത് കണ്ണ് നിറയ്ക്കണ്ട. അവനൊരു പാവമാടോ. താൻ ഇത്തവണത്തേക്ക് ഒന്ന് ക്ഷമിക്ക്. തിരിച്ചു വാ. ഇതൊക്കെ പറയാൻ വേണ്ടിയാ ഞാൻ വന്നത്. അപ്പോൾ ശരി, നിൽക്കുന്നില്ല. താൻ വരാൻ നോക്ക്. താനില്ലാത്ത അവൻ്റെ യാത്ര വളരെ ശോകമാണ്. ഞാൻ വെറുതെ മൂളി. പെട്ടെന്ന് മനു എൻ്റെ കണ്ണിലേക്ക് നോക്കി. അവൻ്റെ പ്രണയം ബ്രേക്കപ്പ് ആയതിൻ്റെ കാരണം താൻ ചോദിച്ചില്ലല്ലോ. അതെന്താ? അപ്പോൾ മാത്രമാണ് ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചത്. എന്തായാലും ഇത്രയും പറഞ്ഞതല്ലേ, അതും കൂടി പറഞ്ഞേക്കാം. ഞാൻ ആകാംക്ഷയോടെ മനുവിനെ നോക്കി. കുറച്ചു ദിവസം അവളെ കാണാതായപ്പോൾ വസുവിനാകെ പരിഭ്രാന്തിയായി. ഞാനും അവനും അവളുടെ വീട്ടിൽ ചെന്ന് വിവാഹത്തെപ്പറ്റി സംസാരിച്ചു. നിന്നെ പോലെ ഒരു ചട്ടുകാലനെ കെട്ടി എൻ്റെ മകൾക്ക് നാണം കെടാൻ വയ്യ. ഇനി ഇതുപോലെ ഒരു കുഞ്ഞുകൂടി ഉണ്ടായാൽ ജീവിതം നശിച്ചു പോകും എന്നായിരുന്നു അവളുടെ അച്ഛൻ്റെ നിലപാട്. അവൾ എതിർത്ത് ഒരു വാക്കുപോലും പറയാതെ മുഖം കുനിച്ച് നിന്നപ്പോൾ ഞാൻ അവനെ അവിടെ നിന്നും കൂട്ടിക്കൊണ്ടു പോരുകയായിരുന്നു. പക്ഷേ കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോൾ അവൻ എന്നെ അവളുടെ കല്യാണ ഫോട്ടോ കാണിച്ചു. ഒരുപാട് തവണ അവനെ ഞാൻ അവളുടെ കൂടെ കണ്ടിരുന്നു. അന്നൊക്കെ കസിനാണെന്നാണ് പറഞ്ഞത്. പിന്നെ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞു അത് അവരുടെ കുടുംബ സുഹൃത്താണെന്നും ആ വിവാഹം വർഷങ്ങൾക്ക് മുന്നേ തീരുമാനിച്ചുറപ്പിച്ചതാണെന്നുമൊക്കെ. എൻ്റെ നെഞ്ചിൽ അറിയാതെ ഒരു നോവ് പടർന്നു. ഇത്രയുമാണ് കഥാനായകൻ്റെ പിന്നാമ്പുറ കഥകൾ. ആലോചിച്ച് ഒരു തീരുമാനമെടുക്ക്, ബാക്കിയൊക്കെ പിന്നെ. അപ്പോ ശരി വാസുകി, ഇറങ്ങട്ടെ, കാണാം. മനുവിനോട് വല്ലാത്ത ബഹുമാനം തോന്നി എനിക്ക്. വസുവിനോട് അസൂയയും. ഇത്രയും നല്ലൊരു സുഹൃത്തിനെ കിട്ടിയല്ലോ ആ സാത്താന്. തിരിച്ച് വീട്ടിലേക്ക് കയറുമ്പോൾ അമ്മയുണ്ടായിരുന്നു വാതിൽക്കൽ. അമ്മയുടെ നോട്ടം കണ്ടില്ലെന്ന് നടിച്ച് ഞാൻ അകത്തേക്ക് കയറി. ദേവുവിനോട് സംസാരിക്കാൻ തോന്നി വിളിച്ചപ്പോൾ എടുത്തത് അമ്മയാണ്. അമ്മയുടെ സ്വരം ഇടറിയത് പോലെ തോന്നി. അമ്മേ, ഞാൻ തിരിച്ചു വന്നോട്ടെ? എനിക്കിവിടെ നിൽക്കാൻ തോന്നുന്നില്ല. എൻ്റെ കണ്ണ് നിറഞ്ഞു. മോളെ, ഞങ്ങൾ വൈകിട്ട് മൂകാംബികയ്ക്ക് പോകും. 4 ദിവസം കഴിഞ്ഞേ വരൂ. തിരികെ വന്നിട്ട് അമ്മ വിളിക്കാം, മോളിങ്ങ് പോരെ. എനിക്ക് സമാധാനമായി. വസു എവിടെയാണെന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. അതിനു മുന്നേ കോള് കട്ടായി. പിന്നെയും 2 ദിവസം കഴിഞ്ഞ് ഒരു വൈകുന്നേരം സഹപ്രവർത്തകരുമൊത്ത് കോഫി കുടിച്ചു കൊണ്ടിരിക്കെയാണ് മനുവിൻ്റെ കോള് വന്നത്. വാസുകി, താൻ അത്യാവശ്യമായി CA ഹോസ്പിറ്റലിലേക്ക് വരണം. വസുവിന് ചെറിയൊരു ആക്സിഡൻറ്റ്. ഹോസ്പിറ്റലിലെത്തിയതും ഓട്ടോ കൂലി കൊടുത്ത് ഇറങ്ങി ഓടുകയായിരുന്നു ഞാൻ. പുറത്തു തന്നെ ഉണ്ടായിരുന്നു മനു. എന്താ പറ്റിയേ? സൂപ്പർ ഫാസ്റ്റ് തട്ടിയതാ. വണ്ടി വെട്ടിച്ചപ്പോൾ മതിലിൽ ഇടിച്ചു കയറി. നിസ്സാരമായ പരിക്കേ ഉള്ളൂ. ഞാൻ ഡോക്ടറോട് സംസാരിച്ചു. കാലിനും വലത് കൈക്കും പ്ലാസ്റ്റർ ഇട്ടു. പൊട്ടലുണ്ട്.
താൻ വിഷമിക്കണ്ട, ഇത്രയല്ലേ പറ്റിയുള്ളൂ. രണ്ടാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ. അമ്മയോട് ഒന്നും ഇപ്പോൾ പറയണ്ട. എനിക്ക് ശ്വാസം മുട്ടും പോലെ തോന്നി. ബെഡിൽ ശാന്തമായി കിടന്നുറങ്ങുന്ന വസുവിനെ കണ്ടപ്പോൾ ഉള്ളു പിടഞ്ഞു. വൈകിട്ട് ഡിസ്ചാർജ് ചെയ്യും. ഇവിടെ ഇനി ചെയ്യാനൊന്നുമില്ല. ഞാൻ മെഡിസിൻ വാങ്ങിയിട്ട് വരാം. ആ മുറിയിൽ ഞാനും വസുവും തനിച്ചായി. നെറ്റിയിൽ മുറിവുണ്ട്. ഞാൻ പതിയെ നെറ്റിയിൽ ഒന്ന് തൊട്ടു. ഉണർന്നില്ലെങ്കിലും വേദനിച്ചതുപോലെ ഒന്ന് മൂളി. ഇദ്ദേഹത്തിന്റെ ഭാര്യയാണോ? അകത്തേക്ക് വന്ന നേഴ്സ് എന്നെ നോക്കി. ഞാൻ തലയാട്ടി. അതെ. കുറച്ച് ദിവസം എല്ലാ കാര്യങ്ങൾക്കും ഹെൽപ്പ് ചെയ്യേണ്ടി വരും കേട്ടോ. ഞാൻ മൂളി. ആംബുലൻസ് വീടിന്റെ പടി കടന്ന് ചെല്ലുന്നത് കണ്ട് ചില അയൽക്കാർ അമ്പരപ്പോടെ ഇറങ്ങി വന്നു. മനു അവരെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി. ഹോസ്പിറ്റലിലെ അറ്റൻഡർമാർ മുറിക്കുള്ളിൽ കൊണ്ട് കിടത്തി. അപ്പോഴും മരുന്നിന്റെ മയക്കം വിട്ടു മാറിയിരുന്നില്ല. വാസുകി, എന്നാൽ ഞാൻ വീട്ടിലേക്ക് പോവാ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്ക് കേട്ടോ. മനു പോകുന്നത് നോക്കി നിൽക്കവേ അകത്ത് എന്തോ നിലത്ത് വീണ ശബ്ദം മുഴങ്ങി. ഉള്ളിലൊരാന്തലോടെ ഞാൻ അകത്തേക്ക് കുതിച്ചു. കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കുകയാണ് വസു. എന്തുവാ ഈ കാണിക്കുന്നേ? ഞാൻ പിടിക്കാം, നിക്ക്. ഞാൻ ഓടിച്ചെന്നു. നീയോ? നീയെന്താ ഇവിടെ? ഞാൻ തൊലഞ്ഞെന്ന് കരുതി വന്നതാണോ? എന്നെ നീ തൊടണ്ട. മനു എവിടെ? മനുവിനെ വിളിക്ക്. എനിക്ക് ദേഷ്യം കൊണ്ട് കണ്ണ് കാണാതെയായി. ഇപ്പോൾ സൗകര്യമില്ല. അത്ര അത്യാവശ്യമാണെങ്കിൽ തന്നെ പോയി മനുവിനെ വിളിക്ക്. എന്റെ ഫോൺ എവിടെടി? എടുത്തു താടി. ഞാൻ വിളിച്ചോളാം മനുവിനെ. ഞാൻ സാരിയുടെ അറ്റം ഇടുപ്പിൽ കുത്തിക്കൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. വലിയ ആളല്ലേ, ആരുടെയും സഹായം വേണ്ടല്ലോ. ഫോൺ ഹാളിലിരിപ്പുണ്ട്, എടുത്ത് വിളിക്കുവോ പറയുവോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അതോടെ എല്ലാ അർത്ഥത്തിലും പെട്ടുപോയി എന്ന് വസുദേവിന് മനസ്സിലായി. കഴിക്കാൻ എന്താ ഉണ്ടാക്കേണ്ടത്? എനിക്കൊന്നും വേണ്ട. മുറിവിന്റെ മരവിപ്പ് മാറിയാൽ വേദന തുടങ്ങും. മരുന്ന് കഴിച്ചില്ലെങ്കിൽ സഹിക്കാൻ പറ്റില്ല. പറ, എന്താ ഉണ്ടാക്കേണ്ടത്? എനിക്കൊന്നും വേണ്ടെന്നല്ലേടി പറഞ്ഞത്. ഇറങ്ങിപ്പോയെന്റെ മുന്നീന്ന്, നാശം. പറയുന്നത് കേൾക്ക്. നേഴ്സ് പ്രത്യേകം പറഞ്ഞു, മരുന്ന് കഴിച്ചില്ലെങ്കിൽ മുറിവ് ഉണങ്ങില്ലെന്ന്. ആ ഉണങ്ങണ്ട, നിനക്കെന്താ? നീ ഇറങ്ങിപ്പോയാൽ മാത്രം മതി. ആ എന്നാൽ എനിക്കെന്താ? മുറിവ് പഴുത്ത് കാലിലൊക്കെ പഴുപ്പും കയറി കാലും കൈയുമൊക്കെ മുറിച്ച് മാറ്റിയാലും എനിക്കൊന്നുമില്ല. ഞാൻ പിന്നെ വേറെ ആരെയെങ്കിലും വശീകരിച്ചാൽ മതിയല്ലോ. അതും പറഞ്ഞ് ഞാൻ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. ചപ്പാത്തിയും മുട്ടക്കറിയും ഉണ്ടാക്കി. പിന്നെ ഹാളിലിരുന്ന് ടിവിയിൽ ന്യൂസ് വെച്ച് കണ്ടോണ്ടിരുന്നപ്പോൾ കേൾക്കാം എന്തൊക്കെയോ തട്ടിമറിച്ചിടുന്ന ശബ്ദം. വാതിൽക്കൽ നിന്ന് അകത്തേക്ക് പാളി നോക്കിയപ്പോൾ നെറ്റിയിൽ കൈവച്ച് കണ്ണുകൾ ഇറുക്കി അടച്ചിരിക്കുകയാണ് വസു. ഞാൻ അരികിലേക്ക് ചെന്നു. എന്താ? മറുപടിയില്ല. പക്ഷേ കൺകോണിലൂടെ വെള്ളം ഒഴുകിയിറങ്ങി. എന്താ പറ്റിയെന്ന്? എന്തെങ്കിലും ഒന്ന് വാ തുറന്ന് പറ. വേദനിക്കുന്നു. കടിച്ചു കീറും പോലെ മറുപടി. അതോണ്ടല്ലേ പറഞ്ഞത് വല്ലതും കഴിക്കാനും മരുന്ന് കഴിക്കാനുമൊക്കെ. ഞാൻ ശാന്തമായി പറഞ്ഞു. മനുവിനെ വിളിക്ക്. എനിക്ക് മനുവിനെ കാണണം. ഇപ്പോൾ സമയം 7 ആയി.
എന്തിനാ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നേ? ഫുഡ് ഞാൻ എടുത്തു തരാം. മരുന്ന് കഴിച്ച് കിടന്ന് ഉറങ്ങാൻ നോക്ക്. അഭിമാനക്ഷതമൊന്നും ഉണ്ടാവില്ല. എന്നെയും മനുവിനെ പോലെ കണ്ടാൽ മതി. അപ്പോൾ ഒന്നും മിണ്ടിയില്ല. ചപ്പാത്തി എടുക്കട്ടെ? ഉം. ചപ്പാത്തി മുറിച്ച് വായിൽ വെക്കുമ്പോൾ ബഹളങ്ങളില്ലാതെ അത് കഴിച്ച് മരുന്നും കഴിച്ച് എനിക്കും സമാധാനമായി. ദേവുവിന്റെ മുറിയിൽ ഞാൻ കിടക്ക വിരിച്ച് കിടക്കാൻ തുടങ്ങിയപ്പോൾ വിളി വന്നു. വാസുകി. എന്തേ? ദാ വന്നു. ഞാൻ വേഗം വസുവിന്റെ അരികിലേക്ക് ചെന്നു. എന്താ? എനിക്ക് ബാത്റൂമിൽ പോണം. എന്തോ കുറ്റം ചെയ്തതുപോലെ മുഖം താഴ്ത്തിയുള്ള ആ പറച്ചിൽ കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നു. എഴുന്നേൽക്ക്. താങ്ങിപ്പിടിച്ചു എഴുന്നേൽപ്പിച്ചു. അസഹനീയമായ വേദന ആ മുഖത്ത് കാണാമായിരുന്നു. ബാത്റൂമിൽ പോയിട്ട് വന്നപ്പോഴേക്കും കിടക്ക വൃത്തിയാക്കി വിരിച്ച് താങ്ങി കിടത്തി. കിടന്നെങ്കിലും അസ്വസ്ഥത ഉള്ളിലുള്ളതുപോലെ തോന്നി വസുവിന്. എന്താ മുഖമൊക്കെ വല്ലാതെ? ഒന്നുമില്ല. താല്പര്യമില്ലാത്തതുപോലെ ഉത്തരം. ഞാൻ ദേവുവിന്റെ മുറിയിൽ കിടക്കാം. ഇനി ഞാൻ ഇവിടെ കിടന്നിട്ട് മാഷിന്റെ സമാധാനം പോകണ്ട. അതും പറഞ്ഞ് ഞാൻ വാതിൽക്കലേക്ക് നടന്നു. വാസുകി. ഞാൻ തിരിഞ്ഞു നോക്കി. പോകണ്ട, ഇവിടെ കിടന്നാൽ മതി. വിശ്വസിക്കാനാവാത്ത പോലെ ഞാൻ വസുവിനെ നോക്കി. അതെന്താ? അപ്പോഴേക്കും കലിപ്പായി. ഒന്നുമില്ല, പൊക്കോ. അയ്യടാ, കിട്ടിയ അവസരം എന്തായാലും കളയില്ല മോനെ. എന്റെ ആത്മാവ് മന്ത്രിച്ചു. എന്നാൽ പോണില്ല. ആ പറച്ചിൽ കേട്ട് വസുവിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി മിന്നിമാഞ്ഞു. രാത്രി ഏറെയായിട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടന്നതല്ലാതെ വസു ഉറങ്ങിയില്ല. ഒടുവിൽ ഞാൻ ലൈറ്റ് തെളിച്ചു. എന്താ, വേദനയുണ്ടോ? ഉറക്കം വരുന്നില്ലേ? ഇല്ല, വല്ലാത്ത അസ്വസ്ഥത. ചിലപ്പോൾ കുളിക്കാത്തത് കൊണ്ടാകും. രാത്രി കുളിച്ചിട്ടല്ലേ കിടക്കാറുള്ളൂ. വസു എന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. കുളിക്കണോ? ഞാൻ വീണ്ടും ചോദ്യം ആവർത്തിച്ചു. ഈ പാതിരാത്രിയിലോ? വേണ്ടെങ്കിൽ വേണ്ട. കുളിച്ചാൽ സുഖമായി ഉറങ്ങാമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതേയുള്ളൂ. ഉം. ഒന്ന് മൂളിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. വീണ്ടും തിരിഞ്ഞും മറിഞ്ഞും കിടന്നതല്ലാതെ വസു ഉറങ്ങിയില്ല. ഒടുവിൽ ഞാൻ എഴുന്നേറ്റ് അടുക്കളയിൽ ചെറിയ ചരുവത്തിൽ അല്പം വെള്ളം ചൂടാക്കി തോർത്തും വെള്ളവുമായി മുറിയിൽ വന്ന എന്നെ കണ്ടതും ആൾ ആദ്യമൊന്ന് പകച്ചു. പേടിക്കണ്ട, തലയിൽ കൂടി ഒഴിക്കാനൊന്നുമല്ല. ഞാൻ ചിരിച്ചു. സ്റ്റൂളെടുത്ത് കിടക്കയുടെ അരികിലേക്ക് നീക്കിയിട്ടു. പതിയെ വസുവിനെ താങ്ങി എഴുന്നേൽപ്പിച്ചിരുത്തി. തോർത്ത് വെള്ളത്തിൽ മുക്കി കൈയും നെഞ്ചുമൊക്കെ തുടച്ചു. കാലുകൾ തുടച്ചപ്പോൾ ഞാൻ ആ മുഖത്തേക്ക് നോക്കി. ദൂരെ എവിടേക്കോ നോക്കിയിരിപ്പായിരുന്നു വസു. എല്ലാം കഴിഞ്ഞ് വീണ്ടും ബെഡിലേക്ക് കിടത്തി. താമസിയാതെ ആൾ ഉറക്കമായി. ഞാൻ കാൽക്കൽ തന്നെ ഇരുന്ന് ഉറങ്ങിപ്പോയി. രാവിലെ വസുവാണ് എന്നെ വിളിച്ചുണർത്തിയത്. പോകണ്ടേ ഇന്ന്? എവിടെ? എനിക്ക് ദേഷ്യം വന്നു. ഓഫീസിൽ. അല്ലാതെ എവിടെ നീ പോണേ? വസുവിന്റെ മുഖത്ത് കുസൃതി. അല്ലാതെ പോണത് വശീകരിക്കാൻ. എന്തേ? അതാണല്ലോ സാറിന്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം. എത്ര ശ്രമിച്ചിട്ടും എന്റെ സ്വരമിടറി. വാസുകി, അന്നത്തെ ദേഷ്യത്തിൽ പറഞ്ഞു പോയതാ. താൻ അങ്ങനെയൊന്നുമല്ലെന്ന് എനിക്കും തനിക്കും എല്ലാവർക്കും അറിയാം. സോറി, ഇനി നീയത് എന്നോട് പറയരുത്. വസുവിന്റെ സ്വരം പതിഞ്ഞിരുന്നു. ഞാൻ ഒന്നും മിണ്ടാതെ പുറത്തേക്കിറങ്ങി.
അടുക്കളയിൽ കാപ്പിയൊരുക്കി ഊണിനുള്ളതും അടുപ്പത്താക്കി. വസുവിന്റെ മുറിയിലേക്ക് നടന്നു. പോണില്ലേ? ഇല്ല. എന്തേ? പോകുന്നില്ല, അത്ര തന്നെ. എനിക്ക് വീണ്ടും ദേഷ്യം വന്നു. വെറുതെ ലീവാക്കണ്ട. മനു ഇവിടെ ഇരുന്നോളും. താൻ പൊയ്ക്കോ. വീണ്ടും വസു പറഞ്ഞു. ദേ, എനിക്ക് ദേഷ്യം വരുന്നു. മനു നിങ്ങടെ ആരാ? ഭാര്യയോ അതോ അമ്മയോ? എന്ത് പറഞ്ഞാലും ഒരു മനു. എഴുന്നേറ്റ് നടക്കും വരെ ഒരു മനുവും ഇങ്ങോട്ട് വരണ്ട. ഞാൻ നിയന്ത്രണം നഷ്ടപ്പെട്ട് പുലമ്പി. അതെന്താ? വസു എന്നെ കണ്ണുമിഴിച്ചു നോക്കിയിരുന്നു. എനിക്കിഷ്ടമല്ല. ഇവിടുന്ന് ഇറങ്ങിയിട്ട് എന്ത് വേണമെങ്കിലും കാണിക്ക്. അതും പറഞ്ഞ് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ വസു ഉറക്കെ ഉറക്കെ ചിരിക്കുകയായിരുന്നു. എന്താ, കാലൊടിഞ്ഞു കിടക്കുന്നതിന്റെ സന്തോഷം കൊണ്ടാണോ ചിരിക്കുന്നത്? കോപം കൊണ്ട് എന്റെ മൂക്ക് ചുവന്നു. അതിന് മറുപടി പറയാതെ വസു ചിരിച്ചുകൊണ്ടിരുന്നു. ചിരി മതിയാക്കി എഴുന്നേൽക്കാൻ നോക്ക്. പല്ലൊക്കെ തേക്കണ്ടേ? കുളിക്കണം, കഴിക്കണം, ഒരുപാട് പണികളുണ്ട്. എഴുന്നേൽക്കാം. ഞാൻ വസുവിന്റെ അരികിലേക്ക് നടന്നു. എല്ലാ കൃത്യങ്ങളും കഴിഞ്ഞ് മരുന്നും കഴിഞ്ഞപ്പോഴാണ് മനു വന്നത്. വക്കീലേ, അകത്തോട്ട് കയറാമോ? പിന്നെന്താ, കയറി വാ. ഞാൻ ചിരിച്ചു. വസു എന്നെ രൂക്ഷമായി നോക്കി. ഇന്നലെ മനു ഇല്ലാത്തത് കൊണ്ട് കൂട്ടുകാരൻ ഉറങ്ങിയില്ല. അതും പറഞ്ഞുകൊണ്ട് മനുവിന് വേണ്ടി കപ്പിലേക്ക് ചായ പകർന്നു കൊടുത്തു. ചായയൊന്ന് സിപ്പ് ചെയ്ത ശേഷം മനു എന്നെ നോക്കി. വാസുകി, സൂപ്പർ ചായ. Thanks Manu. ഞാൻ ചിരിയോടെ വസുവിനെ നോക്കി. ആ മുഖം ഇരുണ്ടിരുന്നു. അത് ഞാനും മനുവും ശ്രദ്ധിച്ചു. മുറ്റത്ത് ഒരു കാർ വന്ന് നിൽക്കുന്ന പോലെ തോന്നിയാണ് ഉമ്മറത്തേക്ക് ചെന്നത്. കാറിൽ നിന്നും ആദ്യം അച്ഛനും ദേവുവും ഇറങ്ങി. പിന്നാലെ അമ്മയും. എന്നെ കണ്ടതും അമ്മ കരച്ചിലോടെ എന്റെ കയ്യിൽ പിടിച്ചു. വസു എവിടെ മോളെ? രാവിലെ അച്ഛൻ മനുവിനെ വിളിച്ചപ്പോഴാണ് അറിഞ്ഞത്. പിന്നെ അപ്പോൾ തന്നെ പുറപ്പെട്ടു. കുഴപ്പമൊന്നുമില്ല അമ്മേ. അച്ഛനും അമ്മയും അകത്തേക്ക് ചെന്നപ്പോൾ മനു എഴുന്നേറ്റു. വിഷമിക്കേണ്ട അങ്കിൾ, കുഴപ്പമൊന്നുമില്ല. രണ്ടാഴ്ചത്തെ റെസ്റ്റ് എടുത്താൽ എല്ലാം ശരിയാകും. അമ്മ കരച്ചിലോടെ വസുവിനെ തലോടി. ഒന്നുമില്ല അമ്മേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോഴും ദേവു ഭയത്തോടെ മാറി നിൽക്കുകയായിരുന്നു. ദേവൂട്ടാ, എന്താ അവിടെ നിൽക്കണേ? ഇങ്ങ് വന്നേ. ദേവൂട്ടൻ വിഷമിക്കണ്ട കേട്ടോ, ഏട്ടനൊന്നുമില്ല. ഞാൻ അവളുടെ നെറുകയിൽ ചുംബിച്ചു. പെട്ടെന്നാണ് വസുവിന്റെ ഭാവം മാറിയത്. ഇവളെന്തിനാ വിഷമിക്കുന്നേ? ഞാൻ ഇവളുടെ ആരുമല്ല. ഇവളോട് ഇറങ്ങി പോകാൻ പറ. ഒരു ഏട്ടൻ. ഞാൻ ആരുടെയും ഏട്ടനല്ല. വസുവിന്റെ സ്വരം ഉയർന്നു. വസു! മനുവിന്റെ ശബ്ദമുയർന്നു. ദേവു പൊട്ടിക്കരഞ്ഞുകൊണ്ട് പുറത്തേക്കോടി. അച്ഛൻ അവൾക്ക് പിന്നാലെ ഇറങ്ങി. അമ്മയും ഒന്നും മിണ്ടാതെ ഇറങ്ങി. എന്ത് പണിയാ വസു നീ കാണിച്ചേ? അവള് കുഞ്ഞല്ലേ? നീ ഇപ്പോഴും അതൊന്നും മറന്നില്ലേ? ഡാ, നിന്റെ ചോരയാടാ, അത് മറക്കണ്ട നീയ്. മനുവും ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയിട്ടും ഞാനാ ഇരിപ്പ് തുടർന്നു. മരവിച്ച് ജീവനറ്റ്.